ഒരു യുദ്ധം, ജീവൻ മരണ പോരാട്ടം നടന്ന ജാക്സണിലെ ഇരുണ്ട അന്തരീക്ഷത്തിലാണ് ദ ലാസ്റ്റ് ഓഫ് അസിൻ്റെ മൂന്നാം അധ്യായം തുടങ്ങുന്നത്. ഇൻഫെക്റ്റഡും മനുഷ്യരുമെല്ലാം ചേതനറ്റ് കിടക്കുന്ന ശവപ്പറമ്പ്. സെറ്റിൽമെൻറ്റിന് വേണ്ടി ജീവൻ ത്യജിച്ചവരെയെല്ലാം കിടത്തിയിട്ടുള്ള ഒരു തകർന്ന ഹാളിലേക്ക് ടോമി കയറുമ്പോൾ അതിൽ ജോയലും കിടപ്പുണ്ട്. ഒരാളെ മാത്രമല്ല, ഒറ്റ ദിവസം കൊണ്ട് ഇവർക്കെല്ലാം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കാം. സ്വന്തം ചോര മരിച്ചതിൻ്റെ പക തീർത്ത് ആബി പോയപ്പോൾ അതേപോലെ തന്നെ സ്വന്തം ചോര മുന്നിൽ പിണമായി കിടക്കുകയാണ് ടോമിക്ക് മുന്നിൽ. മൂടിയിട്ടിരിക്കുന്ന ജോയലിൻ്റെ മുഖം ഒന്ന് കാണാൻ പോലും ത്രാണിയില്ല അയാൾക്ക്. ശവശരീരം തുടച്ച് വിങ്ങലോടെ അയാൾ അവസാനമായി പറയുന്നത് ഒരൊറ്റ കാര്യം മാത്രം: സേറയോട് എൻ്റെ സ്നേഹം അറിയിക്കുക. തുടക്കത്തിലെ നഷ്ടപ്പെട്ട മകൾ സേറയ്ക്കടുത്തേക്കിപ്പോൾ ജോയലും പോയിരിക്കുന്നു. അവിടുത്തെ ആശുപത്രിയിൽ മൊത്തം ഒരു എമർജൻസി അന്തരീക്ഷമാണ്. പരിക്കേറ്റവരെ ഓരോരുത്തരായി കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. ഒരിടത്ത് ഡ്രിപ്പൊക്കെ ഇട്ട് തളർന്ന ആവശ്യമായിരുന്ന എല്ലിയും ബോധം വന്നെണീക്കുന്ന അവൾക്ക് മുന്നിലുള്ള കാഴ്ച ആ സാഹചര്യമാണ്. ആബി ജോയലിനെ വകവരുത്തുന്നതായുള്ള സംഭവം അവളുടെ മുന്നിൽ തന്നെയുണ്ട്. ആ ഷോക്കിലും വിയോഗത്തിലും അലറിക്കരയുന്ന അവളെ ശാന്തമാക്കാൻ ശ്രമിക്കുന്ന കുറച്ചു പേരും. മൊത്തത്തിൽ ഒരു ഡാർക്ക് ഡിപ്രഷൻ അവസ്ഥ അല്ലേ? ഇതെല്ലാം വിട്ട് നമുക്കൊരു 3 മാസം കഴിഞ്ഞുള്ള സെറ്റിൽമെൻറ്റിലേക്ക് വരാം. കടന്നുപോയ വേദനകളെയും നഷ്ടങ്ങളെയും അടക്കി പിടിച്ച് ഒരു റീവൈവൽ സ്റ്റേജിലാണ് ഇപ്പോൾ ജാക്സൺ. പുതിയ ഓരോ നിർമ്മാണങ്ങളിൽ എല്ലാവരും ഒഴുകുന്നതായി കാണുമ്പോൾ മുമ്പ് പൈപ്പ് ലൈനിൽ കോഡിസെപ്സിൻ്റെ സാന്നിധ്യം കണ്ടതിൽ പിന്നെ എന്ത് സംഭവിച്ചു എന്നതൊരു ചോദ്യചിഹ്നമാണ്. എല്ലി ഫിസിക്കലി ഓക്കെ ആയി കഴിഞ്ഞു. എങ്കിലും പോകുന്നതിന് മുന്നേ മെൻ്റലി ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്താനായി ഗെയിലുമായി ഒരു കൂടിക്കാഴ്ച നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു തുടങ്ങി ഇരുവരുമൊത്തുള്ള സംസാരത്തിൽ എല്ലിക്ക് ജോയിൽ പോയതിൽ വിഷമമുണ്ട്. പക്ഷേ അവൾ സ്റ്റേണായി തന്നെയാണ്. വലിയ ദുഃഖമോ നിരാശയൊന്നും മുഖത്ത് പ്രകടമല്ല. ആ രാത്രി ചർച്ചിൽ വെച്ചുണ്ടായ സംഭവത്തിന് ശേഷം വീട്ടിലേക്കെത്തിയ എല്ലി ജോയൽ ഗിത്താറും റെഡിയാക്കി ഇരിക്കുന്നതായി കണ്ടതായിരുന്നല്ലോ ഇവർ തമ്മിലുള്ള ഒരു അവസാന നോർമൽ മീറ്റ്. അന്ന് ഒന്നും സംസാരിക്കാതെ പോയതിൽ എന്തെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ എന്നുള്ള ഗെയിലിൻ്റെ ചോദ്യത്തിൽ അവൾക്കൊരടിപൊളി മറുപടിയുണ്ട്. നമ്മൾ ഒരാളോട് അവസാനമായി എങ്ങനെ പെരുമാറി എന്നത് വെച്ച് അവരുമായി മുമ്പുണ്ടായിരുന്ന അടുപ്പത്തെ വിലയിരുത്താനാകില്ല. ആ പറഞ്ഞൊരു കറക്റ്റ് കാര്യമല്ലേ? ജോയലുമൊത്തുണ്ടായിരുന്ന അവസാന തെറാപ്പി സെഷനിൽ എന്തോ അപരാധം ചെയ്തെന്ന പോലുള്ള അയാളുടെ തോന്നലും അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലിയെ രക്ഷിച്ചതായിരുന്നു എന്നും ഇമോഷണൽ ആയതെപ്പറ്റി ഗെയിൽ പറയുമ്പോൾ എല്ലിയെ സംബന്ധിച്ചിടത്തോളം നിരവധി തവണ ജോയൽ അവളെ രക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അതിലങ്ങനെ അപരാധമായി തോന്നത്തക്ക തരത്തിലുള്ളത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു സങ്കടവുമില്ലാണ്ട് നല്ല സോളിഡായി തന്നെ നിൽക്കുന്നത് കണ്ട് നിന്നെപ്പോലുള്ള മനഃശക്തി ഞങ്ങൾക്കുമുണ്ടായിരുന്നെങ്കിൽ എത്ര ആശ്വാസമായനെ എന്ന് പറഞ്ഞ് അവളെ വിടുന്നതിലും ഗെയിലിനറിയാം അവൾ മനസ്സിലെ വേദന പുറത്ത് പ്രകടിപ്പിക്കാതെ കാണിക്കുന്നൊരു കള്ളത്തരമാണ് ഇതെന്ന്. അങ്ങനെ എല്ലി നടന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ജോയലിനോട് ആദരസൂചകമായി നാട്ടുകാരുടെ ഓരോ എഴുത്തുകളും പൂക്കളുമൊക്കെ വെച്ചിരിപ്പുണ്ട്. കുറേ നാൾക്ക് ശേഷം നാഥനില്ലാതായി വീട്ടിലേക്ക് കയറി ഒരിക്കൽ പിണങ്ങിയിട്ടേച്ചും പോയ സ്വന്തം മുറിയും ജോയലിൻ്റെ ഓരോ വസ്തുക്കളിലൂടെയും വസ്ത്രങ്ങളിലൂടെയും കടന്നുപോയി അവൾക്ക് breakdown ഉണ്ടാവുന്നു. പൊട്ടിക്കരയുന്നതിലും അത് പുറത്താരെയും കാണിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ പുറത്തു നിന്ന് ഡീനെ വിളിക്കുമ്പോൾ കണ്ണൊക്കെ തുടച്ച് ഒന്ന് നോർമലായി ആണ് അവൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആശുപത്രിയിൽ പോയി അവിടുന്ന് ഡിസ്ചാർജായി അറിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ ഡീന അവൾക്ക് കുറച്ച് കുക്കീസ് ബിസ്ക്കറ്റുമായാണ് വന്നിട്ടുള്ളത്. അതും ഒരു ഗിഫ്റ്റല്ല, ഒരു പീസ് ഓഫറിങ്.
കാരണം ആശുപത്രിയിൽ കിടക്കെ ആ ദിവസം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡീന എല്ലിയോട് പറഞ്ഞത് ജോയലിനെ വകവരുത്തിയവരെക്കുറിച്ച് യാതൊന്നും അറിയില്ലെന്നായിരുന്നു. എന്നാൽ അവരെന്ന് സ്വയം പരിചയപ്പെടുത്തിയതെല്ലാം ഡീനയുടെ മുന്നിൽ വെച്ച് തന്നെയായിരുന്നു. ഡോക്ടർമാർ എല്ലി അപ്സെറ്റാക്കും വിധം സംസാരിക്കരുത് എന്ന് നിർദ്ദേശിച്ചതുകൊണ്ടാണ് അവൾ അന്നത് പറയാതിരുന്നത്. എന്നാൽ വീറോടെയുള്ള എല്ലി പറയുന്നതോ ഇത് പറയാതിരുന്നത് കൊണ്ട് അത്രയും സമയം പാഴാക്കിയെന്നും അവരെ നശിപ്പിക്കാനുള്ള സമയം. പക്ഷേ ഡീന പറയുന്നതിലും കാര്യമുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളിലായി ഈ സെറ്റിൽമെൻറ്റ് തന്നെ ഒരു ശവപ്പറമ്പായി മാറി ഇപ്പോൾ അതിൽ നിന്ന് കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അതേക്കുറിച്ച് ആവലാതിയിലിരിക്കെ വേറൊന്നും മനസ്സിലില്ല. എങ്കിലും ഡീനയ്ക്ക് ജോയലിനോട് അതിയായ സ്നേഹമായിരുന്നു എന്നത് മറ്റൊരു വസ്തുത. എന്തായാലും ഇപ്പോൾ ഡീന അവരുടെ പേരുകൾ പറയുവാണ്. ഓവൻ എന്നൊരുവൻ, മാനി, തലമുട്ടയടിച്ച നോറ, പിന്നെ മെല്ലും. എല്ലിക്ക് അതിൽ മറക്കാനാവാത്തത് ഒരാളെയാണ്, ആബി. അവളെയാണ് പ്രധാനമായി കിട്ടേണ്ടത്. അന്ന് ജോയലിനോടൊപ്പം ഇവരുടെ അടുത്തേക്ക് എത്തിയ സമയത്ത് ഡീന അവരുടെ ബാഗിലും മറ്റുമൊക്കെ ഒരു ബാഡ്ജ് കണ്ടിരുന്നു. ട്രയാങ്കിൾ ഷേപ്പിൽ ചെന്നായിയുടെ പടവും WLF എന്നൊക്കെയുള്ളൊരു സിമ്പൽ. ഇത് കണ്ടപ്പോൾ ഡീനയ്ക്ക് ഓർമ്മ വന്നത് യൂജിൻ ഒരിക്കൽ പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളാണ്. യൂജിനെ മറന്നിട്ടില്ലല്ലോ. കുറച്ച് അപ്ഡേറ്റഡായി പറഞ്ഞാൽ ഫയർഫ്ലൈസിൽ നിന്നും വിട്ടുപോകുന്നതും ഗെയിലിൻ്റെ ഭർത്താവും ജോയൽ ഒരു സാഹചര്യത്തിൽ കൊന്നതും നീലച്ചടയൻ്റെ കൃഷിയുമുള്ള ആൾ. ഡീനയ്ക്ക് അയാൾ വഴി അറിയാൻ കഴിഞ്ഞത് ഫെഡറെ കൂപ്പുകുത്തിക്കാൻ ഫയർഫ്ലൈസ് പോലെ പടിഞ്ഞാറൻ പ്രദേശത്തായി കുറേ കൊച്ചു റിലീജിയസ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. എന്നാൽ അവരാരും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നില്ല. അതിലൊന്നാണ് വാഷിംഗ്ടൺ ലിബറേഷൻ ഫ്രണ്ട് എന്ന സംഘം. അവർ സിയാറ്റിൽ പ്രദേശത്താണ് ഉള്ളത്. എല്ലിയാകട്ടെ അവറ്റുകളെ മനസ്സിലോർത്ത് തെറി പറഞ്ഞിട്ട് ഇവർ എത്രത്തോളം ചെറുതാണെന്ന് തിരക്കുവാണ്. കാരണം ഇങ്ങനെ ഗ്രൂപ്പിനെ പറ്റി കേട്ട് കേൾവി പോലുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ഡീനയോട് ഇക്കാര്യത്തെപ്പറ്റി വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാദ്യമേ പറയുന്നത് തന്നെ എല്ലിയോടാണ്. ഇനി എന്ത്? ടോമിക്കടുത്തേക്ക് ഇരുവരും എത്തി ഇക്കാര്യം പറഞ്ഞ് എങ്ങനെയും മാറ്റുകളെ കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ എന്നാൽ അയാൾക്ക് നോക്കേണ്ടത് ഈ സെറ്റിൽമെൻറ്റിൻ്റെ കൂടി അവസ്ഥയാണ്. ഇപ്പോൾ തന്നെ കുറച്ച് കുറച്ചായി കരകയറി വരുവാണ്. തൽക്കാലത്തേക്ക് അത് പിന്നീട് നോക്കാൻ നിൽക്കുന്നത് കാണുന്ന എല്ലി കിടന്ന് തിളയ്ക്കുവാണ്. മരിക്കേണ്ടി വന്നത് നിങ്ങളായിരുന്നേൽ ഇപ്പോൾ ജോയൽ അവരുടെ താവളത്തിലെത്തിയിരുന്നേനെ. ടോമി ഇത് കേട്ട് അറിയാം, കാരണം അതിൻ്റെ സഹോദരൻ കൂടിയാണ്. എന്തായാലും മരിയോട് പറഞ്ഞ് അടുത്ത ദിവസം തന്നെ കൗൺസിലിനെ വെച്ച് ഒരു മീറ്റിംഗ് നടത്താമെന്നും ജനങ്ങൾക്ക് ഇതേപ്പറ്റി പറയാനുള്ളത് എന്താണെന്നറിയാം എന്ന് പറഞ്ഞ് ഡീനയോട് ജോയലിനെ കൊന്നവരുടെ വിവരങ്ങൾ തന്നോട് പറയാത്തതിൽ താക്കീതും കൊടുത്തു വിടുന്നു. കുറച്ച് മൈലുകൾ മാറി ഒരു പ്രദേശത്താണ് ജോയൽ ഉൾപ്പെടെയുള്ളവരെ അടക്കം ചെയ്തിരിക്കുന്നത്. പോണമെങ്കിൽ വഴി പറഞ്ഞു തരാമെന്ന് നിൽക്കുന്ന ടോമിയോട് എന്തായാലും അത് സിയാറ്റിലേക്ക് പോകുന്ന വഴിയാകാമെന്ന് പറഞ്ഞ് എല്ലി ബോംബ് ഉറപ്പിക്കാം, അവളുടെ തീരുമാനം എന്തായാലും ഇറങ്ങിത്തിരിക്കാൻ തന്നെയാണ്. ടോമി പറയുന്നതും അത് വേണ്ട എന്നല്ല, പക്ഷേ എല്ലാവരും ഒത്ത് ഒന്ന് ആലോചിക്കാമെന്നാണ്. അയാളെന്തായാലും ഈ ഉദ്ദേശത്തെ പിന്താങ്ങി നിൽക്കുകയുമുള്ളൂ. ഇതേസമയം മറ്റൊരിടത്ത് സിയാറ്റിലേക്ക് കാട്ടുവഴിയിലൂടെ നടന്നു നീങ്ങുന്നൊരു സംഘം. പ്രത്യേകതരം സിമ്പിളുള്ള കോട്ടും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മുഖത്തായി നീളൻ മുറിപ്പാടുകളുമൊക്കെയായി നടക്കുന്നവർ ഒരു പുതിയ അഭയം തേടി പോവുകയാണ്. ഇവരെക്കുറിച്ച് ഇപ്പോൾ അധികമൊന്നും പറയുന്നില്ലെങ്കിലും ഈ സംഘത്തെ അറിയപ്പെടുന്നത് സെറാഫൈറ്റ്സ് എന്നാണ്. സ്കാർസ് എന്നും അറിയപ്പെടുന്ന ഈ കൂട്ടർ ഒരു റിലീജിയസ് കൾട്ടാണ്. കോഡിസെപ്സ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം സിയാറ്റിൽ തന്നെ ഉടലെടുത്ത ഒരു ഗ്രൂപ്പ്. ഇപ്പോൾ ഈ നടക്കുന്ന സംഘത്തിനെ കുറിച്ച് പിറകിലായി അവർക്ക് കാവലായി മറ്റൊരുവനുണ്ട്. ഇവർ വിസിലടിച്ച് ഒരു കോഡ് ലാംഗ്വേജ് പോലെയാണ് ദൂരെ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചൂളമടി കേട്ട് ആരും പിന്തുടരുന്നില്ലെന്ന് മനസ്സിലാക്കി അങ്ങനെ നടക്കവേ അതിലെ പ്രധാനിയായ അച്ഛനും മകളുമായി സംസാരിക്കുന്ന വഴി ഇവർ ഒരു പ്രവാചകയെ ആരാധിച്ചും അവരുടെ ഉപദേശങ്ങളിലും നിലയുറച്ചു പോകുന്നവരാണെന്ന് മനസ്സിലാക്കാം. 10 വർഷം മുന്നേ മരിച്ച ഏതോ ഒരു സ്ത്രീയാണ് പ്രോഫറ്റായി കണക്കാക്കി പിന്തുടർന്ന് പോകുന്നത്.
പിറകിൽ നിന്ന് പെട്ടെന്നൊരു വിസിൽ വരുമ്പോൾ അതൊരു അപായ സൂചനയാണ്. ആരോ വരുന്നതായും പെട്ടെന്ന് ഒളിക്കാനുമുള്ള വിസിൽ സൂചനയിൽ സംഘം പെട്ടെന്ന് കാട്ടിലേക്ക് ഓടി ഒളിക്കുമ്പോൾ മകൾ ചോദിക്കുന്നത് ഏതെങ്കിലും രാക്ഷസന്മാരാണോ എന്ന്. അച്ഛൻ പറയുന്നതാകട്ടെ ചെന്നായ്ക്കളെന്നും. വോൾഫ്സ്, WLF. എല്ലി പ്രാക്ടീസും ട്രെയിനിങ്ങും ഒക്കെയായി ആശുപത്രി വാസത്തിന് ശേഷം ശരീരമൊന്ന് മെച്ചപ്പെടുത്തി എടുക്കുവാണ് ജെസ്സിക്കൊപ്പം. ജെസ്സിയുടെ കാര്യം പറഞ്ഞാൽ അവനിപ്പോൾ കൗൺസിലിലെ ഒരംഗമാണ്. നാളെ നടത്താൻ പോകുന്ന മീറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ട് കൗൺസിലിൻ്റെ അന്തിമ തീരുമാനം എന്തായിരിക്കുമെന്ന് എല്ലി ചോദിക്കുന്നതിലും ജെസ്സിക്ക് മറുപടിയില്ല. കൗൺസിലിലെ വോട്ടിങ്ങിനെ കുറിച്ച് പുറത്തു പറയാൻ പറ്റില്ല എന്ന് നിൽക്കുന്നതിലും അവൻ പറയുന്നത് അത് നാളത്തെ യോഗത്തെ അപേക്ഷിച്ചിരിക്കുമെന്നും അതുകൊണ്ടിപ്പോൾ നീ ചെയ്യേണ്ടത് നിനക്ക് പറയാനുള്ളതെല്ലാം ഒരു പേപ്പറിൽ എഴുതി യോഗത്തിൽ വന്ന് വായിക്കുക, കാരണം അല്ലെങ്കിൽ നീ എടുത്തടിച്ച പോലെ ദേഷ്യം സംസാരിക്കും, ദേഷ്യത്തിന് ആരും വോട്ട് ചെയ്യില്ല എന്നെല്ലിക്കൊരു അഡ്വൈസും കൊടുത്ത് ജെസ്സി ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ ഉറ്റുനോക്കുന്ന അടുത്ത ദിവസം മീറ്റിംഗ് തുടങ്ങിയിരിക്കുകയായി. സെറ്റിൽമെൻറ്റിലെ വിളകളെല്ലാം നശിച്ചു. പുതിയ കൃഷി തുടങ്ങണമെന്ന് ആദ്യത്തിന് അഭിപ്രായം പറയുന്ന ഒരു ദേശവാസിയോട് നമുക്ക് ജോയലിനെ കൊന്നവരെ തേടി പിടിക്കുന്ന ടോപ്പിക്കിലേക്ക് വരാമെന്ന് പറയുമ്പോൾ അയാൾക്ക് അതിലൊരു അഭിപ്രായവുമില്ല. അതായത് അവിടെയുള്ള മിക്കവരുടെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. ജോയൽ നല്ലൊരു മനുഷ്യനായിരുന്നു, അയാൾ മരിച്ചതിൽ വിഷമമുണ്ട്, എല്ലിയോട് ഖേദവുമുണ്ട്. എന്നാൽ ഇവിടെ പലരും അതേപോലെ സ്വന്തം സഹോദരിയും കുടുംബത്തെയും ഒക്കെ നഷ്ടപ്പെട്ടവരാണ്. ഇപ്പോൾ ജോയലിനെ കൊന്നവരെ തേടിപ്പോയി വീണ്ടുമുള്ളവർ അപകടത്തിലേക്ക് ചാടാതെ നാട് പഴയ രീതിയിലാക്കി എടുക്കാൻ ശ്രമിക്കാം എന്നാണ് പലരും അഭിപ്രായം പറയുന്നതായി മനസ്സിലാക്കാവുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി സെത്തിന്റെ ശബ്ദം മുഴങ്ങുന്നത് കൂട്ടത്തിൽ ഒരാളുടെ പകയും പ്രതികാരവും ഒന്നും വേണ്ട, നമ്മളെല്ലാം ക്ഷമിച്ചാൽ അവരും നമ്മളോട് ക്ഷമിക്കും എന്നുള്ള സംസാരം കേട്ട്. മുമ്പ് നടന്ന വെച്ച് നോക്കിയാൽ ജോയലിൻ്റെ കാര്യത്തിൽ സെത്തിന് വലിയ താല്പര്യം ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഇയാൾ വ്യക്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊന്നിരിക്കുന്നത് നമ്മുടെ നാട്ടുകാരനെയാണ്, അവർ ഇനിയും വരും ഇതേപോലെ വേട്ടയാടാൻ. ഇപ്പോൾ നഷ്ടപ്പെട്ട ഒരു ജീവന് വേണ്ടി നമ്മൾ അവരെ ചോദ്യം ചെയ്തില്ലെങ്കിൽ അവർ വീണ്ടും വരിക ബലഹീനരായി നമ്മെ പരിഹസിച്ചുകൊണ്ടായിരിക്കും. മീറ്റിങ്ങിൽ പറയാൻ അവസരമില്ലായിരുന്നിട്ട് കൂടി സെത്ത് ഇങ്ങനെ പറയുമ്പോഴേക്കും അത് നല്ലൊരു ബൂസ്റ്റാണ് എല്ലിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ടോമിക്കും. തൊട്ടടുത്ത് തന്നെ എല്ലിയുടെ അഭിപ്രായം കേൾക്കാൻ വിളിക്കുമ്പോൾ അവൾ പേപ്പറിൽ എഴുതിയിട്ടുള്ള ഒരു ടച്ചിങ് സ്പീച്ച് അങ്ങോട്ട് കാച്ചുവാണ്. ജാക്സണിലെ വളരെ മോശമായ ഈ സമയത്ത് ഇതുപോലൊരു ചർച്ച ഇപ്പോൾ ശരിയല്ലെന്നറിയാം, എങ്കിലും ഇത് പകയോ പ്രതികാരമോ ഒന്നുമല്ല, നീതിയാണ്. നാളെ നമ്മളിൽ ഒരാൾ ഒരപരിചിതൻ്റെ കയ്യാൽ മരണപ്പെടുമ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്നിച്ചു തന്നെ നിൽക്കണം. ജോലിന് നീതി ലഭിക്കുക അവരെ കണ്ടുപിടിച്ചാൽ മാത്രമായിരിക്കുമെന്നും ഇത് നമ്മൾക്കെല്ലാവർക്കും വേണ്ടിയാണെന്നുമൊക്കെ പറഞ്ഞു നിർത്തി. അങ്ങനെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കേട്ട കൗൺസിൽ മെമ്പേഴ്സിൻ്റെ വോട്ടിംഗ് നടക്കുവാണ്. നിർഭാഗ്യവശാൽ 3 പേരൊഴികെ ബാക്കിയുള്ള 7 പേരും ഈ ദൗത്യം ഇപ്പോൾ വേണ്ടതില്ലെന്ന് വോട്ട് ചെയ്യുന്നതോടെ ആ വഴിയും അടയുന്നു. ടോമിക്ക് എല്ലിയുടെ കാര്യത്തിൽ സംശയമുണ്ട്. അവളിനി എന്തെങ്കിലും വേണ്ടാത്തത് കാണിക്കുമോ എന്നൊരു പേടി. ഏത് ഒറ്റയ്ക്ക് അവരെ തേടി ഇറങ്ങി തിരിക്കുമെന്നേ. മീറ്റിങ്ങിലുണ്ടായിരുന്ന ഗെയിലിനോട് ടോമി വന്ന് ഇതേക്കുറിച്ച് സംശയിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് അവളുടെ പ്രസംഗം നെഞ്ചിൽ തട്ടി പറഞ്ഞാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നാണ്. ഗെയിൽ പറയുന്നത് അത് മൊത്തം കള്ളമാണ്, അവളൊരു കള്ളിയാണ്, സ്വന്തം കാര്യം നടത്താൻ നെയ്ത് കൂട്ടിയതാണ്, അല്ലാതെ എല്ലാവർക്കും വേണ്ടിയോ നീതിക്ക് വേണ്ടിയോ ഒന്നുമല്ല. ജോലിനെ കൊന്നവരോടുള്ള പക തീർക്കുക അത്ര തന്നെ. ടോമിക്ക് എല്ലിയുടെ കാര്യത്തിൽ നല്ല കൺസേൺ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നെ ഗെയിൽ ശാന്തമായി ചില ആൾക്കാരെ നമ്മൾ സഹായിക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല എന്ന് പറഞ്ഞു വിടുന്നു.
ഗെയിലിൻ്റെ ആ വാക്കുകൾ നോക്കുകയാണെങ്കിൽ ജോയൽ മരിച്ചിരിക്കുന്ന ഈ സിറ്റുവേഷനിൽ ഒന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ആ രാത്രി തന്നെ എല്ലി ആസ് എക്സ്പെക്റ്റഡ് പോകാനുള്ള പരിപാടിയിലാണ്. ജോയൽ ഉപയോഗിച്ചിരുന്ന പിസ്റ്റളും സ്നൈപ്പറും മറ്റാവശ്യ സാമഗ്രികളുമൊക്കെ സെറ്റാക്കിയിരിക്കെ ഡീന കഥയിൽ മുട്ടുന്നത് കേട്ട് ഉറങ്ങാൻ പോവുക എന്നൊക്കെ പറയുന്നതിലും അവൾക്കറിയാം പോകുന്നത് എന്തായാലും ഉറങ്ങാനല്ലെന്ന്. എല്ലി കതക് തുറക്കുന്നത് തന്നെ എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ എല്ലിക്ക് തെറ്റി. ഇത്രയും തോക്കും വെടിയുണ്ടകളുമൊക്കെ എടുത്ത് നോർത്ത് വെസ്റ്റിലേക്ക് സഞ്ചരിക്കുന്നത് കൊള്ളാം, പക്ഷേ സേഫായിട്ടുള്ള വഴി അറിയാതെ കയ്യിൽ അത്യാവശ്യത്തിന് മരുന്നും എയ്ഡുമൊന്നുമില്ലാതെ എന്തു ചെയ്യുമെന്ന് നിൽക്കുന്ന ഡീന അവളുടെ ദൗത്യത്തിന് പിന്തുണയുമായി എത്തിയതാണ്. കൈവശമുള്ളൊരു മാപ്പ് കാട്ടി ഹൈവേയിൽ നിന്ന് മാറി സേഫായി പോകാവുന്ന വഴിയും എന്തൊക്കെ കരുതൽ വേണമെന്നൊക്കെ പറഞ്ഞ് കൂടെ വരാൻ ഒരുങ്ങുന്നത് കണ്ട് സപ്ലൈസൊക്കെ എവിടുന്ന് കിട്ടാനാണെന്നുള്ള എല്ലിയുടെ കുഴങ്ങലിന് ഡീനയുടെ റിപ്ലൈ എനിക്കൊരാളെ അറിയാമെന്നാണ്. നീ എന്തിനാ ജെസ്സിയോട് പറഞ്ഞ നെല്ലി ഊഹിക്കുന്നതിലും അവൾ അവനോടൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് മറ്റൊരാളോടാണ്. വെളുപ്പിന് 3 മണിക്ക് ഒരു സ്പോട്ടിലെത്താൻ നിർദ്ദേശം നൽകി പിരിഞ്ഞ് എല്ലി ആ സമയത്ത് അവിടെ എത്തുമ്പോഴാണ് ആ ആളെ കാണുന്നത്, സെത്ത്. വിരോധമുണ്ടാകുമെന്ന് കരുതിയ ആൾ ഇപ്പോൾ സപ്പോർട്ടായി എത്തുന്ന കാഴ്ച. എല്ലിക്കെന്നാലും അനുകമ്പ കാര്യങ്ങളൊന്നും തീർത്തുമില്ല. അപ്പോൾ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇരുവർക്കും പോകാൻ ഒരു കുതിരയാണുള്ളത്. രണ്ടാഴ്ചത്തേക്ക് ആവശ്യമുള്ള സപ്ലൈസ് എല്ലാം സെത്ത് സെറ്റാക്കി കൊടുത്തപ്പോൾ കുതിരാലയം നോക്കുന്ന ജിയാന എന്ന സ്ത്രീ ഇവരുടെ മനസ്സറിഞ്ഞ് ഒരു കുതിരയെ വിട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എല്ലിയുടെ പക്കലുള്ള സ്നൈപ്പർ മേടിച്ച് സെത്തിന്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് നൽകിയ ശേഷം 10 മിനിറ്റിനുള്ളിൽ പട്രോളിംഗ് സംഘം എത്തുമെന്ന് പറഞ്ഞ് അവരെ ശുഭാശംസകളോടെ യാത്രയയക്കുന്നു. ഒരു ഗുഡ് സൈൻ എന്ന പോലെ എല്ലിക്കൊരു ഹാൻഡ് ഷേക്കും കൊടുത്ത്. സിയാറ്റിലേക്ക് പോകുന്നതിന് മുന്നോടിയായി എല്ലി പറഞ്ഞൊരു കാര്യം, ജോയലിനെ അടക്കം ചെയ്ത ഭൂമിയിലേക്കെത്തി ഉള്ളിലെ വിങ്ങലിൽ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്ന ശേഷം യാത്ര തുടങ്ങുവാണ്. മലകളും കാടും താണ്ടി പ്രതികാരദാഹം അകറ്റാനുള്ള സഞ്ചാരം. പോകുംവഴിയെ മൈൻഡ് ഒക്കുപ്പൈഡ് ആകാനായി വെർബൽ ഗെയിം കളിച്ചും എല്ലിയുടെ ഫസ്റ്റ് കില്ലിനെ കുറിച്ചുമൊക്കെ പറഞ്ഞങ്ങനെ നീങ്ങുവാണ്. എല്ലിക്ക് അവളുടെ ഫസ്റ്റ് കില്ലിനെ കുറിച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്, കാരണം അത് അവളുടെ പ്രണയിനിയായിരുന്ന റൈലി ആയിരുന്നല്ലോ. ഇൻഫെക്റ്റഡ് ആവാണ്ടിരിക്കാൻ മനസ്സിലാ മനസ്സോടെയുള്ള ഒരു ഫസ്റ്റ് കിൽ. കോള് കൊണ്ടുകയറി ആ രാത്രി ഒരിടത്ത് തമ്പടിക്കവേ ഡീനിക്കൊരു സ്റ്റുപ്പിഡ് ചോദ്യമുണ്ട്, അന്ന് new ഇയർ സെലിബ്രേഷനിൽ വെച്ചുള്ള കിസ്സിന് എത്ര റേറ്റിംഗ് നൽകുമെന്ന്. എല്ലി അന്ന് നീ നല്ല ഹൈയിലല്ലായിരുന്നോ, ചുമ്മാ കിടന്ന് ഉറങ്ങും പെണ്ണേ എന്ന് പറയുന്നതിലും ഡീനയ്ക്ക് അറിഞ്ഞേ പറ്റൂ. ആ 10-ൽ ഒരു 6 കൂട്ടാന്ന് പറയുന്നതും ഡീന ഇത് കേട്ട് അയ്യേ അത്രയേ ഉള്ളൂ എന്ന് പുലമ്പുന്നത് കണ്ട് നീ ജെസ്സിക്കടുത്ത് തന്നെ പോകുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ ഓൾറെഡി ജെസ്സിയുമായി വീണ്ടും അടുപ്പം തുടങ്ങിയതായി അവൾ പറയുന്നു. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ലേലും ജെസ്സി ഒരു സാഡിസ്റ്റ് ആണോ എന്ന് ഡൗട്ടുണ്ട്. അവൻ്റെ ഉള്ളിൽ എന്തോ നീറുന്നത് പോലെ തോന്നാറുണ്ട് പലപ്പോഴും. എന്തായാലും ഉറങ്ങാമെന്ന് പറഞ്ഞ ലൈറ്റ് അണച്ച ശേഷം അവൾ പറയുന്ന ഒരു കാര്യം, അന്ന് ഞാൻ അത്ര ഹൈ ഒന്നും അല്ലായിരുന്നെന്ന്, അതായത് അവൾ കിസ് ചെയ്തത് ബോധപൂർവം തന്നെ ആയിരുന്നുവെന്ന്. ആ അതെന്തേലും ആട്ടെ, ഇവരടുത്ത ദിവസം യാത്ര തുടർന്ന് സിയാറ്റിലിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇനി ഏതാനും മൈലുകൾ കൂടിയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ വഴിയിലായി ഒരു ശവശരീരം, കുറച്ച് പഴക്കമുണ്ട്. സമീപത്തായി ഒരു ഉരുട്ടുവണ്ടിയും തകർന്നു കിടപ്പുണ്ട്. ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോഴാകട്ടെ കോട്ടിൽ ആ ചിഹ്നം, നമ്മൾ മുമ്പ് കണ്ട സ്കാർസ് എന്നറിയപ്പെടുന്ന സെറാഫൈറ്റ്സ്, നല്ലോണം വെടിയേറ്റിട്ടുണ്ട്. അത് മുതുകത്തായതുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച സമയത്ത് വെടിവെച്ചതാണെന്ന് പറഞ്ഞ എല്ലി വെടിയുണ്ടകൾ പരിശോധിച്ചുകൊണ്ട് നിൽക്കെ എന്തോ ഒരു സ്മെല്ലടിച്ച് ഡീന അടുത്തുള്ള കാട്ടിലേക്ക് നടക്കുന്നു. കാലിബർ കാണുമ്പോൾ അത് ഫെഡറേറ്റേതാണെന്ന് തോന്നുന്നില്ല.
തിരിഞ്ഞു നോക്കുമ്പോൾ ഡീനയെ കാണാഞ്ഞ് വിളിച്ച് നടക്കുന്നതും അവൾ ഓടി വന്ന് മനം മറിച്ച് ഛർദ്ദിക്കുന്നു. എന്താ കാര്യമെന്നറിയാൻ എല്ലി ചെന്ന് നോക്കുമ്പോഴാകട്ടെ അവിടെ മൊത്തം ശവശരീരങ്ങൾ വെളുത്ത് ചീർത്ത് കിടക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെ ആ ഒളിച്ചിരുന്ന സകലരെയും കൊന്നിട്ടാണ് ആരായാലും പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കിടക്കുന്ന സ്കാർസ് ഗ്രൂപ്പാണെന്നും ഇവരിലെ കുട്ടികളെ വരെ കൊന്ന ക്രൂരമായ സംഘം വോൾഫാണെന്നും ഇരുവർക്കും പിടികിട്ടിയിട്ടില്ല. ഇങ്ങനൊരു ഭീകര കാഴ്ച കണ്ടതോടെ പിന്നീട് അങ്ങോട്ട് ഇവർ ജാഗ്രതയോടെ നീങ്ങി നീങ്ങി അങ്ങനെ വളരെ അടുത്തേക്ക് എത്തുവാണ്. ഇനി 9 മൈലുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. വളരെ ശാന്തമായ അന്തരീക്ഷം, ഒച്ചയും അനക്കവും ഒന്നും കേൾക്കാനില്ല. തുച്ഛമായ ആൾക്കാരെ ഇനി ശേഷിക്കുന്നുണ്ടാവൂ എന്ന ധാരണയിൽ നീങ്ങുമ്പോൾ എന്നാൽ പണി വരുന്നതേയുള്ളൂ. നല്ല മുട്ടൻ പണി. മാനി സ്നൈപ്പറുമായി ചുറ്റും വീശി നിൽക്കുന്ന അവന് വരുന്ന ട്രാൻസീവറിലെ നിർദ്ദേശം, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, റോഡ് ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. മാനി ചുറ്റും നോക്കി ക്ലിയർ എന്ന് പറയുമ്പോൾ അവിടേക്ക് അനുഗമിക്കുന്നത് ഒരു വൻ സന്നാഹം. യുദ്ധവാഹനങ്ങളുടെ അകമ്പടിയോടെ ആയുധങ്ങളുമേന്തി സർവ്വസജ്ജമായ സേനകൾ മാർച്ച് ചെയ്തു വരുന്നു. വളരെ കുറച്ച് നെല്ലിയും ഡീനയും കരുതിയ വോൾഫ് സംഘം. അന്ന് ആബിയും സംഘവും ജോയലിനെ കൊല്ലുക എന്ന ശപഥമെടുത്ത് 5 വർഷമെടുത്ത് നിറവേറ്റിയപ്പോൾ അത്രയും കാലം അവർ ഈ വാഷിംഗ്ടൺ ലിബറേഷൻ ഫ്രണ്ട് എന്ന സംഘത്തിൽ ചേർന്നായിരുന്നു പ്രവർത്തനം. സെറാഫൈസിലെ കൊച്ചുകുട്ടികളെ വരെ നിഷ്കരുണം കൊന്നതായി കാണിച്ചതിലൂടെ അവരെത്രത്തോളം നീചരാണ് എന്നൊരു സൂചന നൽകുമ്പോൾ ആബിയും കൂട്ടരെയും കണ്ടെത്തി തീർക്കുക എന്ന എല്ലിയുടെയും ഡീനയുടെയും ഉദ്ദേശം നിറവേറ്റാൻ വിചാരിച്ച പോലെ അത്ര നിസ്സാരമാകില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിക്കരുതേ. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി കാണാല്ലേ വീണ്ടും.